ിലെ അന്ധതയ്ക്ക് ഈച്ചകളും കാരണമാകും സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടേതാണ് നിർണായക കണ്ടെത്തൽ പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് കലിംപോക് തുടങ്ങിയ പ്രദേശങ്ങളാണ് പരീക്ഷണം നടത്തിയത് ഒഴുകുന്ന നദികളുടെ അടുത്തുള്ള രക്തം കുടിക്കുന്ന കറുത്ത ഈച്ചകളാണ് കാരണക്കാർ ഇവ വഹിക്കുന്ന വിരകളാണ് കാഴ്ചയെ ബാധിക്കുന്നതെന്നാണ് കണ്ടെത്തൽ പ്രാദേശികമായി പെപ്സ് പൊട്ടു എന്നിങ്ങനെയാണ് ഈച്ചകളെ അറിയപ്പെടുന്നത് ഓങ്കോസർക്ക വോൾവലസ് എന്ന വിരകളുടെ വാഹകരാണ് മനുഷ്യനെ അന്ധതയുണ്ടാക്കുന്ന ഈച്ചകൾ മനുഷ്യരുടെ രക്തം കുടിക്കുന്ന വഴി ഈ വിരകൾ മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിക്കും മനുഷ്യരുടെ രക്തം കുടിച്ചാൽ അവരുടെ കാഴ്ച പോകുമെന്നാണ് കണ്ടെത്തുന്നത് ഗവേഷകർ കറുത്ത ഈച്ചകളുടെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ച് ബാർ ചെയ്താണ് കണ്ടെത്തിയത് ഇവ റിവർ ബ്ലൈൻഡിനെസ് എന്ന അണുബാധയ്ക്ക് കാരണമാകും എന്നാൽ ഈ ഈച്ചകൾ മൂലമുണ്ടാകുന്ന രോഗം ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല നദികളിൽ പ്രചനനം നടത്തുന്ന പിപ്സ് ഈച്ചകളുടെ ആക്രമണം ആവർത്തിച്ചേൽക്കുന്നതാണ് അന്ധതയ്ക്ക് കാരണമാകുന്നത് സിമിലിയുടെ കുടുംബത്തിൽപ്പെട്ട കറുത്ത ഈച്ചകൾ വളരെ ചെറുതാണ് അതിനാൽ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല ഇനിയും ഇവയെക്കുറിച്ചുള്ള പരീക്ഷണങ്ങൾ തുടരുകയാണ്